അങ്ങനെ വീണ്ടും നമ്മളെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മളെ സോൾവിഗ്, സോൾവിഗ് നിങ്ങൾക്കറിയോ ആരാണ് ഗൈസ് സോൾവിഗ്? പറയും. സോൾവിഗ് ആണ് ഗൈസ് നമ്മുടെ ഈ ഒരു ചാപ്റ്ററിലെ നായകി. നമ്മൾ ഇതിനു മുന്നേ കളിച്ച ചാപ്റ്ററിലൊക്കെ ആണായിരുന്നു, പക്ഷെ ചാപ്റ്റർ ത്രീയില് പെണ്ണാണ്. സോൾവിഗിന്റെ അമ്മയുടെ പേരാണ് ഗൈസ് ആസ്ട്രിഡ്. ആസ്ട്രിഡിനെ നമ്മളെ വെബർ തട്ടിക്കൊണ്ട് പോയി. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കഴിഞ്ഞ എപ്പിസോഡിൽ. അതായത് വെബർ ആരാണ്? വെബർ ആണ് ഗൈസ് സാക്ഷാൽ ഹിറ്റ്ലർ. പിന്നെ അത് മാത്രമല്ല അവന്റെ പടകളാണ് നാസി. നാസിയെ ഈ ഒരു ഗെയിമിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ ഒരു ഗെയിമിൽ നാസിയെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നാസിയുടെ തലവൻ ആരാണ്? ഹിറ്റ്ലർ. അപ്പൊ ഗൈസ് ഈ ഗെയിമിലെ വെബർ ആരാണ്? ഹിറ്റ്ലറാണ്. പക്ഷെ ഈ ഗെയിമിൽ ഒരിക്കലും നമ്മളെ വെബറിനെ ഹിറ്റ്ലർ ആണെന്ന് പറയുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഗൈസ് വെബർ എന്നുള്ളൊരു കഥാപാത്രത്തെ ഇതിൽ കൊണ്ടുവന്നത്. ഹിറ്റ്ലറുടെ മീശ നിങ്ങൾക്കറിയാലോ ഗൈസ്, പക്ഷെ അതൊന്നും ഇതിൽ കൊടുത്തിട്ടില്ല. പക്ഷെ നാസി നാസി ശരിക്കും ഉള്ളത് തന്നെ കേട്ടോ. അപ്പൊ തുടങ്ങല്ലേ നമ്മളെ വൂൾഫ് ആൻഡ് ഡോഗ്സ് പുതിയ പുതിയ ചാപ്റ്റർ ഗൈസ്. വില്ലേജ്, ഡീപ്പോട്ട്, അതേപോലെ തന്നെ ഡോക്ക് ലാൻഡ്സ്, ഈ മൂന്ന് സ്ഥലങ്ങളാണ് നമ്മൾക്ക് അടിച്ച് തമർത്തേണ്ടത്. ഹിറ്റ്ലർ മീൻസ് നമ്മൾ വെബർ, വെബർ എന്ന് പറയണ്ട, വെബർ എന്നുള്ളത് ഗൈസ് മാറ്റി ഞാൻ ഹിറ്റ്ലർ തന്നെ ആക്കിയേക്കാം. ഹിറ്റ്ലർ ആവുമ്പോഴേ ഒരു രംഗമുള്ളൂ. ഇത് ട്രെയിനാണോ? ഇത് ട്രെയിനല്ലേ ഗൈസ്? നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് പോകാൻ പറ്റുന്ന തോന്നുന്നേ. ഇത് മറ്റേ ഒരു ഷോർട്ട് കട്ട് കേട്ടോ. അതായത് ഇതിന്റെ സ്റ്റാർട്ടിങ് എവിടെടാ? ഇതിന്റെ പകുതി മണ്ണിൻ്റെ അടിയിൽ താന്നു പോയോ? പറ്റുകയാണെങ്കിൽ ഇതിന്റെ അടിയിലൂടെ പോയാൽ മതി. ഓ ഇതൊക്കെ പകുതി അത് മൊത്തത്തിൽ പൊട്ടി പൊഞ്ഞ കിട്ടും ഗൈസ്. ഓ ഇതടാ, ഇതിനകത്തോട്ട് കയറാൻ വേറെ വഴി കിട്ടും നമുക്കല്ലെങ്കിൽ ഇതിന്റെ മുകളിലൂടെ പോയാൽ മതിയായിരുന്നു. ആ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടുന്ന് സ്കേറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് പോയാലാ. തീ ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ ഗൈസ് നമ്മളെ സ്കേറ്റിംഗ് ബോർഡ് നമ്മൾ സോൾവേക്ക് എടുക്കും. ഇതിന്റെ മുകളിലൂടെ ഗൈസ് നമുക്ക് സ്കേറ്റ് ചെയ്ത് സ്കേറ്റ് ചെയ്ത് നൈസായിട്ട് പോയേക്കാം. ചാടാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. ഓ സോൾവിഗിന്റെ അടിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. തൊട്ട് താഴെയായിട്ട് നമ്മൾ ഹിറ്റ്ലറിന്റെ നാസിപ്പടയുടെ ക്യാമ്പുണ്ട്. അതാണ് നമ്മളിന്ന് തമർത്താൻ പോണത്. അയ്യോ അത് അങ്ങോട്ട് ഡയറക്റ്റ് പോവാണല്ലോ. ഇതിന്റെ മുകളിൽ കയറി അടിക്കേണ്ടി വരുമോ ഗൈസ്? എന്തായാലും സ്റ്റീൽ തടുക്കാൻ പറ്റത്തില്ല. ഇതിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അടിയാവും, ഇവിടെ പൂര അടിയാവും. നമ്മളെ കയ്യിൽ ഒരു ചെറിയൊരു അസോൾട്ടേ ഉള്ളൂ ഗൈസ്. അവിടെ ആൾക്കാരുണ്ട് കേട്ടോ. നാസി സോൾജേഴ്സ് തൊട്ട് താഴെയുണ്ട്. Destroy heavy water shipping trucks. അതായത് നമ്മൾ ഇവിടെ വരാനുള്ള കാരണം എന്താ ചോദിച്ചാൽ സോൾവേഗിന്റെ അമ്മയെ ഓൾറെഡി വെബർ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് എപ്പിസോഡിൽ നമ്മൾ ആ ഒരു പാലത്തിന്റെ മുകളിൽ നിന്ന് നമ്മൾ ബോംബ് വെച്ച് നശിപ്പിക്കാൻ നോക്കിയപ്പോൾ ഗൈസ് അത് ഏറ്റില്ല. അപ്പോഴത്തേക്കും വെബറും വെബറിന്റെ നാസിപ്പടയും വന്നിട്ട് ആകെ സീനാക്കി. അതിന്റെ ഇടയിൽ നമ്മളെ സോൾവേഗിന്റെ അമ്മയാണെങ്കിൽ ഗൈസ് അവർ പൊക്കി. സോൾവേഗിനെ സോൾവേഗിന്റെ അമ്മ ഒരു പാലത്തിന്റെ മുകളിൽ നിന്ന് താഴോട്ട് തട്ടിയിട്ട് അങ്ങനെയാണ് നമ്മൾ രക്ഷപ്പെട്ടത്. അത് നമ്മളെ രക്ഷിക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷെ അമ്മ അവിടെ കുടുങ്ങിപ്പോയി. ഇപ്പൊ അമ്മ ഉള്ളത് നമ്മളെ വെബറിന്റെ കൂടെയാണ്, അതായത് ഹിറ്റ്ലർ. സംഗതി എന്താ ചോദിച്ചാൽ നമ്മൾ ഇവിടെ വരാനുള്ള കാരണം ഇവിടെ ഒരു വലിയൊരു ആറ്റം ബോംബ് ഇവന്മാര് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് വെള്ളത്തിന്റെ അടിയിൽ വെച്ച് പൊട്ടുന്ന രീതിയിലുള്ള ഒരു ആറ്റം ബോംബ്. അപ്പൊ അതിന്റെ പരിപാടിയിലാണ് നമ്മൾ ഹിറ്റ്ലറും ഹിറ്റ്ലറിന്റെ നാസിപ്പടയും ഗൈസ്. ഈ ബോംബ് നിർമ്മിക്കുന്നത് നമുക്ക് എങ്ങനെയെങ്കിലും എന്ത് വില കൊടുത്തും നമ്മൾ തടഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം എന്താ ചോദിച്ചാൽ ഇവന്മാരെ ഈ ബോംബ് ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഗൈസ് ദശലക്ഷക്കണക്കിന് ആൾക്കാരെ അവർ കൊല്ലും ഈ ഒരു ബോംബ് വെച്ചിട്ട്. അമേരിക്കയും റഷ്യയും വരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ജർമ്മനി ഈ ഒരു പരിപാടി ചെയ്യുന്നത്. അമ്മാതിരി ഇടിവെട്ട് ബോംബാണ് ഇവന്മാര് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏതൊരു ഭാഗത്തൊരു ബങ്കർ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ഓടി ബങ്കർ കണ്ടിരുന്നു. നമ്മളതിൻ്റെ അകത്ത് കയറി നമ്മൾ ഈ ബോംബ് ഉണ്ടാക്കുന്നത് നമ്മൾ നശിപ്പിച്ചിരിക്കും. പിന്നെ അത് മാത്രമല്ല, ഇവിടുന്ന് ഹെവി ഹെവി വെപ്പൺസും കാര്യങ്ങളൊക്കെ ഇവർ ട്രാൻസ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതെല്ലാം നമ്മൾ ഇല്ലാതാക്കും. ഓക്കെ ഗൈസ്, നമുക്ക് ഇവിടുന്ന് ഹെഡ്ഷോട്ട് അടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഒരു ഐഡിയ ഇല്ല. നമുക്ക് ഇതിന് താഴോട്ട് ചാടിയിട്ട് നമുക്ക് സ്റ്റീൽ അടിച്ചേക്കാം, അതാണ് ഏറ്റവും ബെറ്റർ. കാരണം നമ്മളിപ്പോൾ വന്ന സ്ഥലം തെറ്റിയോ ഒന്ന് ചെറിയ ഡൗട്ടുണ്ട്. വെയിറ്റ് ഗൈസ്, ഒരു ക്രോസ് എടുക്കാം. അയവ ക്രോസ് എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിൽ കയറി. ഓ, ഇവിടെ കൂടിയുണ്ടടാ. ഓ ഓ let's go. Oh sniper sniper തന്നെയല്ലേ? രണ്ടാമത്തെ കിണ്ടിട്ടുണ്ട്. രണ്ട് കിണ്ണില്ലാണ്ട് ഒരു കാര്യം നടക്കത്തില്ല. നാസിപ്പടയാണെങ്കിൽ വൺ സ്ട്രോങ് ആണ്. നമുക്ക് തൊട്ട് താഴെ പോയി ഓക്കെ പതുക്കെ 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 ഇറങ്ങി ഓരോരുത്തരും തട്ടിയേക്ക് ഗൈസ്. ഇത് സ്നൈപ്പർ ആണുള്ളത്. കത്തിണ്ട് ഗൈസ്, കത്തിയെടുത്തിട്ട് കേട്ടോ. നൈസ്. ഒരാളെ നമ്മൾ തട്ടിയിട്ടുണ്ട് നൈസായിട്ട്. പക്ഷെ മറ്റവനെ തട്ടണമെന്നുണ്ടെങ്കിൽ കത്തി അങ്ങോട്ട് എറിഞ്ഞ അവൻ മരിക്കത്തില്ലടാ. അവനെ കൊന്നത് അവന്മാർ കണ്ടിട്ടോ. ഇത് അവൻ്റെ അടുത്തോട്ട് ഒരാൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Wait guys, wait guys. അവിടെ കണ്ടവ. ഒയ്യോ, അടി അടി സീനാണ്, അടി സീനാണ്. ഒരുത്തനെ കൊന്നിട്ടുണ്ട്. അവന്മാർ നന്നായിട്ട് അടിക്കുന്നുണ്ട് ഗൈസ്. ഒരു എത്തും പിടില്ല. നമ്മൾ താഴോട്ട് ചാടിക്കഴിഞ്ഞാൽ എന്തായാലും ചാവും, കാരണം നമ്മളെ ഹെൽത്ത് കുറവാണ്. അയ്യോ, അവിടുന്ന് ഇവിടുന്ന് കട്ടി കിട്ടുന്നുണ്ടല്ലോ. സ്നൈപ്പർ, എൻ്റെ പൊന്നെ. ഒരിച്ചോട് അടിക്കുന്നത് നല്ലത്. ഇതാ ഒരുത്തനും ഉണ്ട്. ആ കവർ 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 കവർ. ആയിവാ. ഓക്കെ. ഊ ഊ അങ്ങോട്ടും പോവാൻ പറ്റത്തില്ല കേട്ടോ. നല്ല അടി അടിക്കുന്നുണ്ട് അവന്മാര്. Nice. Anyone there? Left side ഒരുത്തുണ്ട്. പോടാ ഗൈസ്, അവന്മാരെല്ലാം കൊന്നു തോന്നുന്ന ഒരാളും കൂടി എവിടുന്നോ നമ്മളെ നന്നായിട്ട് വെടിവെക്കുന്നുണ്ട്. ഒരു ഐഡിയ ഇല്ല ആരാണെന്ന്. ആ മോനെ, അയ്യോ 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 അയ്യോ. ഉളക്കട മൂട്.
Faen, jeg er tom for ammunisjon.
Nice shot. അവന്മാര് പോയാ? ഒട്ടിന് കൊടുക്കുന്നുണ്ട്. പണ്ടത്തെ തോക്കിന് സ്റ്റെബിലിറ്റി ഇല്ലല്ലോ എന്റെ പൊന്നെ. Let's go, let's go, let's go, let's go.
Nice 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 guys. എടാ അവന്മാരൊക്കെ കൊന്നിക്കണ്. ഈ സൈഡിൽ ഒരുത്തൻ മെഷീൻ കണ്ട് വെച്ചിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ സീനാണ്. ഛേ, അവനെ ബോംബ് എടുത്തെറിയാനും പറ്റത്തില്ലല്ലോ. നമ്മളെ കയ്യിലാണെങ്കിൽ ബോംബില്ല. ബോംബുണ്ടെങ്കിൽ ബോംബ് എടുത്ത് എറിയാൻ മതിയായിരുന്നു. ഹെഡ്ഷോട്ട് അടിച്ചാലോ? Nice shot. ഇനി അടുത്തത് ഈ അലാറം ഉണ്ടല്ലോ, ഈ അലാറാണ് നമ്മൾ ആദ്യം ഓഫ് ആക്കേണ്ടത്. നമ്മൾ ആക്ച്വലി നമ്മൾ ഇവിടുന്ന് സ്റ്റീലത്ത് അടിക്കായിരുന്നു ഏറ്റവും ബെറ്റർ. പക്ഷെ നമ്മൾ മുകളിൽ വന്നിട്ടാണ് ഇറങ്ങിയത്, അതുകൊണ്ട് അടിയിൽ എത്ര എത്ര എളുപ്പമല്ല. അതാണ് ഗൈസ് ഞാൻ സ്റ്റീലത്ത് അടിക്കാതിരുന്നേ. നമ്മൾ മുകളിൽ നിന്ന് ഷൂട്ട് അടിച്ച ആ ഒരാളും കൂടെ ഉണ്ടല്ലോ. ഇത് പോണ് ഇത് പോണ് ഇത് പോണ്. അവൻ ഏത് ഭാഗത്തോട്ടാ പോയെന്നൊരു ഐഡിയ ഇല്ല. അലാറം നമ്മൾ ഓടി ഓഫാക്കി വെച്ചിട്ടുണ്ട്. മച്ചു എവിടെ? ഇയാളിപ്പോ എങ്ങോട്ടാ പോയേ? പേടിച്ച് പേടിച്ച് ഓടാ. എടാ ഈ തോക്ക് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ മൊത്തത്തിൽ പ്രശ്നമാവും. നമ്മൾക്ക് മസ്റ്റായിട്ട് വേണ്ടി ഒരു സ്നൈപ്പർ വേണം. ഓ ഇവിടെ കുറച്ച് ബുള്ളറ്റ്സും കാര്യങ്ങളുണ്ട്. ഈ ബുള്ളറ്റ്സ് മൊത്തത്തിൽ നമുക്ക് എടുത്തേക്കാം. ആ ബോംബ് ഇതില്ലാതെ പരിപാടിയില്ല മോനെ. ഈ എടുക്കാൻ പറ്റില്ല നമ്മളോട് truck. Destroy heavy water shipping trucks. ഇത് നമ്മളോട് തകർക്കാനാ പറഞ്ഞേക്കുന്നേ. ഓക്കെ, ഒന്ന് മതിയോ ഗൈസ്? ഒരു ബോംബ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫൈനലി നമ്മളൊരു ട്രക്ക് മൊത്തത്തിൽ പൊട്ടിത്തെറിപ്പിച്ചേക്കാണ്. നല്ല പൊട്ടിത്തെറിയാണ് നടക്കുന്നത്. ഇതിൻ്റെ അകത്ത് കൂടുതൽ ബോംബുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് ചെറിയ ബ്ലാസ്റ്റേ വന്നിട്ടുള്ളൂ. ഇനി നെക്സ്റ്റ് ഏരിയയിലോട്ട് നമ്മൾ പോകാൻ പോകുന്നത്. പക്ഷെ അതിന് മുന്നേ ഗൈസ് ഇവിടെ വെപ്പൺസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു സ്നൈപ്പറെങ്കിലും വേണമായിരുന്നു. ഒരു സ്നൈപ്പർ സ്നൈപ്പർ ഗൈസ് അസോൾട്ട് മാറ്റിയിട്ട് ഗൈസ് നമ്മൾ സ്നൈപ്പർ ആക്കിയിട്ടുണ്ട് ഒന്ന്. അതേപോലെ തന്നെ മറ്റേ ബോംബ് രണ്ടാമത്തെ തോക്ക് വേണ്ടി ഗൈസ് നമ്മൾ മെഷീൻ ഗണ്ണായിട്ട് നമ്മൾ കയ്യിലെടുത്തേക്കുന്നത്. ഇനി നമ്മൾ ഇവിടുന്ന് ഒരു ജീപ്പ് എടുത്തിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തോട്ടാണ് പോകാൻ പോകുന്നത്. ഓക്കെ, അറുന്നൂറ് മീറ്റർ. ഇവിടെ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് അങ്ങനെ എന്തുകൊണ്ടെന്ന് തോന്നുന്നു. ആ ചെക്ക് പോസ്റ്റ് കണ്ടിട്ട് വേണം നമ്മൾ പോവാൻ. അഞ്ഞൂറ് മീറ്റർ കൂടി ഗൈസ്, കമോൺ മോനെ. സീനൊന്നും ഒരു രക്ഷ കേട്ടോ, വേറെ ലെവൽ. ഇത് ഫുള്ള് സ്നോ. അത് മാത്രമല്ല അതിന് തൊട്ട് ഫ്രണ്ടിൽ നോക്കിയേ, അവിടെ ആണെങ്കിൽ ഒരു വലിയ നദിയാണ്. ആ നദി മൊത്തം ഐസായി കേട്ടോ ഗൈസ്. അങ്ങോട്ട് നമ്മൾക്ക് പോകണം. അതിന്റെ ഇടയിൽ ഒരു മുങ്ങിക്കപ്പൽ അങ്ങനെ എന്തോ കിടക്കുന്നുണ്ട്. മുങ്ങിക്കപ്പൽ ഐസായി കിടക്കണം തോന്നുന്നേ. ഓക്കെ, ഇവിടെ അലാറുണ്ടാ. നമ്മൾക്ക് വണ്ടിയിൽ നിന്ന് ഇവിടുന്ന് ഇറങ്ങിയിട്ട് അടുത്ത ഷോട്ടിലൊക്കെ സമയത്തുണ്ട്. ഇവന്മാരെ അടിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് പാടാണ്. പുറത്ത് ഓ അവനറിഞ്ഞ് രണ്ടിടത്തും നമ്മൾ തീർത്തിട്ടുണ്ട്. രക്ഷപ്പെട്ട്. അലാറം ഓഫാക്ക്, അലാറം ഓഫ്, അലാറം ഓഫാക്ക്. ആയി ഫൈനലി നമ്മൾ അലാറം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇവിടെ മൂന്ന് ആൾക്കാരുള്ളൂ. ഇത് ചെക്ക് പോസ്റ്റ് ആണെന്ന് തോന്നുന്നേ. എത്ര പേരെ കൊന്നിക്കണം നമ്മൾ. രണ്ടലോഹമായ യുദ്ധത്തിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഗൈസ് അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞെന്നാൽ മനസ്സിലാവത്തില്ല എത്ര ആൾക്കാരാണ് മരിച്ചേക്കുന്നത് അറിയാം. ഇത് ഈ ഒരു ഗെയിം എന്ന് പറയുന്നത് സത്യം പറയല്ലോ റിയൽ ലൈഫിലെ സ്റ്റോറിയാണ് ഗൈസ് ഈ ബാറ്റിൽ ഫീൽഡ് ഫൈവിൽ ചെയ്തു വെച്ചേക്കുന്നത്. ഇവിടുന്ന് സ്നൈപ്പ് ചെയ്താ ഓ ഇവിടെയാണ് നമ്മൾ അടുത്തടി പൊട്ടിക്കേണ്ടത്. നമുക്ക് അങ്ങോട്ട് ഓടിപ്പോവാം.
ചാവോ, ഓടിപ്പോയാൽ മതി. നാൽപ്പത്തഞ്ച് ബുള്ളറ്റ് സ്നൈപ്പറിലുണ്ട്, നൂറ്റി നാൽപ്പത് ബുള്ളറ്റ്സ് ഗൈസ് നമ്മളെ മെഷീൻ കണ്ടിലും, പിന്നെ ടി എൻ ടി, പിന്നെ മറ്റേ ഏത് നമ്മളെ R P G. Okay, destroy state police intelligence guys.
Rapporten nevnte noe om et rødt hus og en metalldør venstre.
ഹിറ്റ്ലറിന്റെ police intelligence. അങ്ങ് കാണുന്ന ഭാഗത്ത് എന്തോ ലോ ട്രക്കും കാര്യങ്ങളുണ്ട്. ഒരുത്തനെ തല കാണുന്നുണ്ട് കേട്ടോ. ഇവിടേക്ക് കൊടുത്ത ചാവണാവോ? അദ്ദേഹത്തെ ഒരുത്ത ലോങ്ങസ്റ്റ് സ്നൈപ്പർ എടുക്കാൻ പോണ. അവനെ അറിഞ്ഞിട്ടില്ല കേട്ടോ, അവനെ അറിഞ്ഞിട്ടില്ലടാ. നമുക്കങ്ങോട്ട് ചാടിയിട്ടേ ബുദ്ധിക്ക് കളിക്കുക ഗൈസ്. എടാ ഇത് കപ്പ, ഓ ഇത് മുങ്ങിക്കപ്പലാണ്, ഇത് കപ്പലാട്ടാ. ശ്ശേ, മുങ്ങിക്കപ്പല്ലേ ഗൈസ്. ഇവിടെ ഭാഗത്ത് ആരും ഉണ്ടല്ലോ. അവന്മാരറിഞ്ഞ അവന്മാരറിഞ്ഞി. ഓക്കെ ഗൈസ്, നമുക്ക് ഷോർട്ട് എടുക്കാം, ഷോർട്ട് എടുക്കാം. അവന്മാരെന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ഥലം മാറിയിട്ടേ അടുത്ത ഷോട്ട് എടുക്കാനുള്ള പണി നോക്കാം. അവൻ കണ്ടു, അവൻ കണ്ടു. ഈ ഭാഗത്ത് ആരുണ്ടോ? നൈസ്, ബോംബ് എടുത്തറിയാൻ നോക്കുന്നടാ. അടുത്ത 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 അടുത്തലുവാ. അവൻ ബെല്ലടിക്കാൻ പോകുമ്പോഴത്തേക്കു അടാ അവൻ ബെല്ലടിച്ച്, ബെല്ലടിക്കലേ ബെല്ലടിക്കലേ. ശ്ശേ, അവൻ ബെല്ലടിച്ചടാ.
Dokumentene nevnte noe om under bakken.
അമ്മേ, അവൻ ബെല്ലടിച്ച്. സ്നൈപ്പർ എടുക്ക്, മിസ്സിങ് അവിടെ. പിന്നെ എന്റെ പൊന്നെ, അവൻ എന്ത് ബോംബ് എടുത്തരടാ. കമോൺ, നല്ലൊരു കിഡിലടി അടിച്ചിട്ട് നമ്മൾ അടിച്ചേ. മാതിരി ഗൈസ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ അടിച്ചിട്ടില്ല. ഈ എല്ലാവരും കൂടി നമ്മൾ ഡിസേബിൾ ആക്കണോ. Let's go. നമ്മൾ സോൾവേക്കിന്റെ അമ്മയെ രക്ഷിക്കാനുള്ള പരിപാടിയാണ്. എന്തായാലും അമ്മ ഈ ഏതോ ഒരു ഭാഗത്ത് എവിടെയോ ഉണ്ട്. അടുത്ത ടീമുണ്ടല്ലോ. പക്ഷെ ഇവിടെ ഇത്രയും നല്ല അടി ഉണ്ടാക്കിയിട്ട് ഒരാൾ അറിഞ്ഞിട്ടില്ലെന്ന് പറയുമ്പോഴാണ് വിഷമം. ദേ സ്നൈപ്പർ എടുക്ക്. ഛേ, അവന്റെ ബാക്കിൽ മറ്റേ സാധനോ എന്ത്? അവിടെ ഒരു കാർ എടുക്കുന്നുണ്ട്, അത് നമ്മൾക്ക് എടുക്കാം കേട്ടോ. Sharp shot. അടുത്തള് just miss guys. Oh nice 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 nice. എന്റെ പള്ളി. അവനെ തീർക്കുന്നുണ്ടെങ്കിലേ അവന്റെ ബാക്കിലുള്ള മറ്റേ സുനാപ്പി ഉണ്ടല്ലോ, അതിന്റെ താഴോട്ട് പടിയേക്കണോ. അയ്യോ ശ്ശേ, അവൻ തീയിട്ട് വരുന്നേ. ബാക്കോട്ട് ബാക്കോട്ട് പോ.
ഓ ചത്ത് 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 ചത്ത്. ഓ ബാക്കിൽ മറ്റേ സാധനം ഉണ്ടല്ലോ ഗൈസ്. എന്റെ പള്ളി, ചാടിക്കൂട് ചാടിക്കൂട് ചാടിക്കൂട്. ഓ യ്യോ, അവൻ ചത്തില്ലടാ. ചത്ത് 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 ചത്ത്. ഓ ചത്ത് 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 ഗൈസ്. ഹിറ്റ്ലറിന്റെ ഓരോ വെപ്പൺസ് നോക്ക്. അന്നത്തെ കാലത്ത് കിടിലൻ ഗണ്ണുകൾ ഉണ്ടായിരുന്നു ഇവന്മാരുടെ കയ്യിൽ ഗൈസ്. നാസിപ്പട അതിലൊന്നാണ് ഇപ്പൊ അവ ഉപയോഗിച്ചിരുന്ന മറ്റേ ഫ്ലെയിം ഫ്ലെയിം ത്രോവർ. ഇതേപോലെ ട്രക്ക് കൊണ്ടാ ഡെലിവറി ആണോ ഇത്? ഇങ്ങോട്ടാണ് വരുന്നത്, ഇങ്ങോട്ട് വരണേ, ഇങ്ങോട്ട് വരണേ ഗൈസ്, ഇങ്ങോട്ട് വരണേ. ഇതാ വരുന്നത്. ഓ പണിണ്ട് പണിണ്ട്. Three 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 no four simple. എന്റെ റിയലിസ്റ്റിക് നോക്കണോ, അതിന്റെ എക്സ്പ്ലോസീവ് വീണ്ടും മുകളിൽ സ്നോ വരെ വീണിട്ടോ. സീന് ഗെയിം ഗൈസ്. ഇനി നമ്മളിവിടെ ഒന്നും ചെയ്യാനില്ല, ഇവിടെ എല്ലാ ഒമ്പരെ നമ്മൾ തീർത്തിട്ടുണ്ട്. പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്, നമ്മൾ ഇവിടുന്ന് ഒരു വണ്ടി എടുക്കണം ഗൈസ്. ആ വണ്ടി എടുത്തിട്ട് വേണം നമ്മൾ അടുത്ത ഏരിയയിലോട്ട് നമ്മൾ പോവാൻ. ഈ കാണുന്ന സാധനമൊക്കെ പൊട്ടിത്തെറിക്കുന്ന സാധനം കേട്ടോ, വളരെ ബിഗ് എക്സ്പ്ലോഷൻ ഉണ്ടാവുന്ന സാധനമാണ്. ഞാൻ പറഞ്ഞില്ലേ ഇതിലോട്ട് വെടിവെച്ചാൽ മതിയായിരുന്നു. എടാ നമ്മൾ ഐസ് ഉണ്ടല്ലോ, ഈ തടാകത്തിലോട്ട് വണ്ടി ഇറക്കാൻ പറ്റൂടാ? നമുക്കൊന്ന് അത് ട്രൈ ചെയ്ത് നോക്കിയല്ലോ. വെയിറ്റ് ഗൈസ്, ഞാൻ തടാകത്തിലോട്ട് വണ്ടി ഇറക്കാൻ പോവാണ്. ഓ ഫൈനലി നമ്മൾ ഐസായിട്ടുള്ള തടാകോ, അതിന്റെ മുകളിലോട്ട് ഗൈസ് നമ്മുടെ ലോറി ഓടിച്ച് പോകുന്ന കിടിലം വൈബ് ഗൈസ്. എടാ ആ ഭാഗത്ത് ഒരു ലോറി എടുക്കുന്നുണ്ട്, അവിടെയും കുറച്ച് ആൾക്കാർ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് ഗൈസ്. ബേസ് ബേസ് ബേസ്, എന്റെ പൊന്നു മച്ച, ഇവിടെ ബേസോ? സ്നൈപ്പറത്തെ ഒരുത്തൻ ചത്തിട്ടുണ്ട്. Next one. നേരത്തെ കണ്ട ഐസ് തടാകമുണ്ടല്ലോ, അതിന്റെ മുകളിൽ ഓടിക്കാൻ പോണ വണ്ടിയാണ് ഈ കിടക്കുന്നത് ഗൈസ്. ഇത് നമ്മുടെ ബാറ്റിൽ ഫീൽഡ് രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഉപയോഗിച്ചിരുന്ന ഒരു തരം ബൈക്കാണ് നമ്മൾ ഓടിക്കാൻ പോണത്. ഇതൊക്കെ ശരിക്കും ഉള്ളത് തന്നെ കേട്ടോ, നമ്മൾ വെറുതെ വിടൽ വിടുന്നതല്ല. ഇനി നമ്മൾ പോകേണ്ടത് അറുന്നൂറ് മീറ്റർ കാണുന്ന ഡോഗ് സിറ്റി, ഡോക്കിലോട്ടാണ് പോകുന്നത്. ഇവിടെ ആയിരിക്കും ഗൈസ് തീർച്ചയായിട്ടും നമ്മളെ സോൾവേഗിന്റെ അമ്മയായ ആര് ആസ്ട്രിഡിനെ ഒളിപ്പിച്ചിട്ടുണ്ടാവുക. മിക്കവാറും ഈ ഒരു ഭാഗത്ത് എന്തായാലും വെബർ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതായത് നമ്മുടെ ഹിറ്റ്ലർ ഹിറ്റ്ലർ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് ഗൈസ്. അപ്പൊ ഇവിടെയാണ് ന്യൂക്ലിയർ ബോംബ് മുമ്മാർ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് പ്ലാൻ ബി ആണ് ഏറ്റവും ബെറ്റർ. ഇതിന്റെ മുകളിൽ കയറി അടിക്കൽ എളുപ്പമല്ല മോനെ, നല്ല കിട്ടൽ കിട്ടുന്നുണ്ട്. നമുക്ക് ചാടിയിട്ട് അടിയിലോട്ട് ഇറങ്ങി അങ്ങോട്ട് പോലെ ഇത് ചാടി നമുക്ക് ഗൈസ് ഇവിടുന്ന് നമുക്ക് പൊട്ടിക്കാണ് ഏറ്റവും ബെറ്റർ. തീർത്ത Okay, two three പോടാ. ലൂടി വേലൂടി സോയ്, let's go. ഇതിന്റെ മുകളിൽ എന്തിനാ നമ്മൾ പോണേ? ഒലക്ക ഗൈസ്, ഇതങ്ങോട്ട് ചാടി കടന്നാൽ മതി. നൈസാ. ഈ ഷിപ്പിന്റെ മുകളിൽ രണ്ട് പേരും ഉണ്ടായിരുന്നു ഗൈസ്. പക്ഷെ അവന്മാരെ ഒരു ഡീറ്റെയിലും ഇല്ല. ഇതിന്റെ അടിയിലാണ് ബോംബ് വെച്ചേക്കുന്നത്. ഇതാണ് നമ്മൾ പൊട്ടിച്ചിട്ടുള്ളത്. പക്ഷെ ആ ഭാഗത്ത് ഒരുത്തനുണ്ടായിരുന്നു, അവൻ ഇതുവരെ അറിഞ്ഞിട്ടില്ലെന്നാ തോന്നുന്നത്. പൊട്ടിക്കാനുള്ള ബോംബ് ഇപ്പൊ നമ്മൾ എങ്ങനെ എടുക്കുന്നു ഒരു ഐഡിയ ഇല്ല. നമ്മുടെ കയ്യിൽ ഓടി ബോംബുണ്ട്. ഇത് പറഞ്ഞു ലെവൽ ത്രീ ഹെൽമെറ്റ് ആണ് അവന്മാരുടെ. അതുകൊണ്ട് എന്റെ പള്ളി ആരുടെ? Bomb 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 last man. ഓ ഗംഭീര സ്നൈപ്പിംഗ്. നമ്മളെ വന്ന ഷിപ്പുണ്ടല്ലോ, ഇതിനകത്ത് ബോംബ് അങ്ങനെ എന്തോ ഇടാണ്ട്. ആ ഇതാണ് നമ്മൾ പൊട്ടിത്തെറിപ്പുണ്ട്. പക്ഷെ ചെറിയ പ്രശ്നമുണ്ട് ഗൈസ്. നമ്മളിപ്പോൾ ഓടി ഇവിടെ ഗൈസ് മിസ്സിസിംഗ് എടുത്തിട്ട് പൊട്ടിച്ചോട്ടെ, മൊത്തം പൊട്ടിച്ചിട്ടുണ്ട്. Okay, let's go. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചാൽ ഇവന്മാർക്ക് ഡെലിവറി ചെയ്യാനുള്ള സാധനങ്ങളാണ് ഗൈസ്. അതായത് ആറ്റം ബോംബ് ഉണ്ടാക്കാനുള്ള, വെള്ളത്തിന്റെ അടി വെച്ച് പൊട്ടുന്ന രീതിയിലൊരു ആറ്റം ബോംബ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ അതിന്റെ എന്തോ ഒരു സാധനമാണ് ഇപ്പൊ നമ്മൾ പൊട്ടിച്ച് കളഞ്ഞത് ഗൈസ്. ഈ എല്ലാവരും കേട്ടോ, ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. ഇതെന്താ ഓ മഞ്ഞിന് ഗൈസ് സൈക്കിള്. എൻ്റെ വല്യപ്പാനെ ഓർമ്മ വരുന്നു. പണ്ട് എൻ്റെ വല്യപ്പ ഇത് എൻ്റെ വല്യപ്പാക്ക് ഇങ്ങനത്തെ ഒരു സൈക്കിൾ ഉണ്ടായിരുന്നു. ഫൈനലി നമ്മൾ ഈ ക്യാമ്പ് കൂടി നശിപ്പിച്ച ഏകദേശം സെറ്റ്. ദേ ഈ ലോറി നമ്മൾ പൊട്ടിത്തെറിപ്പിക്കണം, കാരണം ഇതിൻ്റെ അകത്തൊരു സാധനം ഉണ്ട് ഗൈസ്. Okay, let's go. ഒന്നും കൂടി മാറുന്നിട്ട് നമുക്ക് പൊട്ടിക്കാം. അതിനകത്ത് എക്സ്പ്ലോസീവ് ആയിട്ടുള്ള വളരെ കൂറ്റൻ ബോംബുകളൊക്കെയാണ് ഗൈസ്. എടാ അവന്മാരെ കൂട്ടിട്ടേക്ക് എങ്ങോട്ട് പോയിട്ടുണ്ട്. ഒരു എണ്ണൂറ് മീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ അടുത്ത ഡെസ്റ്റിനേഷൻ ഉണ്ട്, നമ്മൾ അവിടേക്കാണ് പോകേണ്ടത്. പക്ഷെ അവിടെ ആ ഒരു ഭാഗത്തുള്ള മിഷൻസ് നമ്മൾ ഫുള്ളായിട്ട് തീർത്തതാണല്ലോ. ഉള്ളിലോട്ടൊരു ടണല്. നമ്മൾക്ക് വണ്ടി ഇവിടെ സൈഡാക്കോട്ടെ ഗൈസ്. ടണല് പൂട്ടിട്ടേക്കണം അവന്മാർ. വെയിറ്റ്, സ്നൈപ്പർ നമുക്ക് ഹെഡ്ഷോട്ട് അടിക്കാം, അതാണ് ഏറ്റവും ബെറ്റർ. ഇവിടെ ആരും കാണുന്നില്ല, ഒരുത്തൻ തലൊക്കെ പോലും കാണില്ലല്ലോ. ബങ്കർ ഗൈസ്, ഇത് വരുന്നേ. ഒരുത്തനും നമ്മൾ തീർത്തിട്ടുണ്ട്. എടാ ബങ്കറിന്റെ അകത്താണ് അവന്മാർ ബോംബ് വെച്ചേക്കുന്നത്. ബങ്കറിന്റെ അകത്തുള്ള വെള്ളത്തിണ്ടാക്കണ ബോംബ് എന്തിനാ ബങ്കറിന്റെ അകത്ത് കൊണ്ട് വെച്ചേക്കുന്നത്? Bomb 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 grenade. ഒരാളും കൂടെ ഉണ്ട് ഈ ഭാഗത്ത് എവിടെയോ. ചേ അവനെ റിവൈവ് ചെയ്ത് മിസ്റ്റേക്ക് എടുത്തിട്ട് നമുക്ക് ചടപ്പടാ പട ഇവിടെയൊക്കെ. നൈസ് ഷോട്ട് ഗൈസ്. എല്ലാം വൈപ്പായെന്നാ തോന്നുന്നത്. ഇന്നുണ്ടോ? ഒമ്മേ എന്റെ പൊന്നെ ബുള്ളറ്റ്.
ഫൈനലി ഇവിടെയുള്ള എല്ലാ എണ്ണത്തിനെയും തീർത്തിട്ടുണ്ട്. പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്, നമ്മൾ ഈ ബങ്കറിൻ്റെ അകത്തൂടെ തന്നെ നമ്മൾ പോകണ്ടേ. ഇതിൻ്റെ അകത്ത് കാര്യമായിട്ട് എന്താണെന്ന് ഉള്ളതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. നമ്മൾ കയ്യിലാണെങ്കിൽ ബുള്ളറ്റൊക്കെ കാര്യങ്ങളൊക്കെ കുറവാണ്. അങ്ങനെ നമ്മളെ ബങ്കറിൻ്റെ അകത്തോട്ടാണ് നമ്മൾ പോണത്. ഈ ബങ്കറിൻ്റെ അടിയിൽ എന്തൊക്കെയാ ഇവന്മാർ ഒളിപ്പിച്ചേക്കണമെന്ന് ഒരു ഐഡിയ ഇല്ല ഗൈസ്. പോയോക്കാം. ഓ ഇതേ ഒരു നോട്ടീസ് കിട്ടിയിട്ടുണ്ട്, കളക്ടിങ് ഏരിയ. ഇതെന്താടാ ഗൈസ്? Come on. എടാ മറ്റേ സാധനം ഇതാണ് ഇവന്മാർ ഡെലിവറി ചെയ്യണേ. ഇതാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ടത് ഗൈസ്.
Du vet hva du prøver å lage der? Monsteret. Det er et våpen.
എടാ സോൾവിക്കിന്റെ അമ്മ,
Et våpen.
സോൾവിക്കിന്റെ അമ്മ ഗൈസ്. അതേപോലെ തന്നെ നമ്മുടെ വെബറുണ്ട് കേട്ടോ അവിടെ.
Dette er ei makt som ikke kan kontrolleres. Du kan ødelegge oss alle.
എടാ ഇനിയിപ്പോ നമ്മളെന്താ ചെയ്യാ? ഓ പൊക്കി, ഓ പൊക്കി ഗൈസ്, കമോൺ. എന്താ ചെയ്യാ? ഒരു ഐഡിയ ഇല്ല. ചവിട്ടിക്കൂട്ടി മുട്ടിക്കല, ചവിട്ടിക്കൂട്ടി കൊല്ലടാ. ഓ കഴുത്തിന് കത്തിയേറ്റി. എന്റെ പൊന്നെ, നമ്മളെ നാസിപ്പടയുടെ ഓരോരുത്തരെ നമ്മൾ ഇവിടെ തീർത്തിട്ടുണ്ട്. ഇതേ ഹിറ്റ്ലറാണെങ്കിൽ അവിടുന്ന് ഹിറ്റ്ലർ കടന്ന് കളയുന്നെന്ന് തോന്നുന്ന ഗൈസ്. ദേ ആ ലോറി കയറി പോയി. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അടുത്ത ലോറി എടുത്തിട്ട് നമുക്ക് പിന്നാലെ പിടിക്കാം. ലോറിയില്ല ഗൈസ്, നമ്മുടെ ഈ ചെറിയ വണ്ടി കേട്ടോ നമ്മൾ എടുക്കണ്ടേ. അതെ അതായാലും മതി. നമ്മൾ സോൾവേഗിന്റെ അമ്മയെ നമ്മളെ ഹിറ്റ്ലർ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്. ഹിറ്റ്ലറും അതേപോലെ തന്നെ നാസിക്കാരും ഗൈസ്.
Kan ikke la dem slippe unna.
അപ്പോ നമ്മൾ അമ്മയെ രക്ഷിക്കാൻ പോണ്. എന്റെ പള്ളി മിസൈല് ഓ അത് അവിടുന്ന് വരുന്നുണ്ട്. നമുക്ക് ഇങ്ങനെ പോവാം, അതാണ് ഏറ്റവും ബെറ്റർ. ആ റോട്ടിലൂടെ പോയി കഴിഞ്ഞാൽ ഗൈസ് എന്തായാലും നമ്മൾക്ക് മിസൈൽ എടുക്കും. കാരണം അവന്മാർ എയിം ചെയ്യുന്നത് മൊത്തം ആ റോട്ടിലോട്ടാണ്. റോഡല്ല, സത്യം പറയുന്നത് ഒരു നദിയാണ്. അത് ഫുൾ ഐസായി കിടക്കാണ്. അതിന്റെ മുകളിലൂടെ ചെറിയ റോഡ് പോലെ ഇവന്മാർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിത് ഡിസ്ട്രോയ് ഹെവി വാട്ടർ ഷിപ്മെന്റ്, ഇതാണ് തകർക്കേണ്ടത് ഗൈസ്. ഇവിടെ ഒരു വൻ വെടിവെപ്പ് വരുന്നുണ്ട്. നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാം. എന്നാ തോക്കരുത് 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 തോക്കരുതോ, വെടിവെപ്പിനുള്ള സമയമായിരിക്കാണ്. എന്റെ പള്ളി എവിടുന്ന് ആട്ടി കിട്ടുന്നത് തൊട്ടേ. അയ്യോ അയ്യോ ഓടാ, ലോറി പൊട്ടിത്തെറിക്കുന്നു വിചാരിച്ചു. ലോറി പൊട്ടിത്തെറിച്ചു. പക്ഷേ ഈ ലോറി മാത്രം ഒറ്റയ്ക്ക്. ആ ലോറി കൂടി നമുക്ക് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ ഏകദേശം പരിപാടി. ഇനി ഈ അലാറം കൂടി നമ്മൾ ഓഫാക്കണോ, അല്ലെങ്കിൽ അടുത്ത പട്ടാൾക്കാർ ഇങ്ങോട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. നാസിക്കാർ ഒരു ബോംബ് വെച്ചിട്ടുണ്ട്, ലോറിയിൽ ബോംബ് വെച്ചിട്ടുണ്ട് ഗൈസ്. അത് പൊട്ടിച്ചളയാൻ പോണ്. I will reach ആസ്ട്രിഡ്. അപ്പോൾ ആ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ അതിനകത്തുള്ള കെമിക്കൽസ് എല്ലാം നമ്മൾ പൊട്ടിത്തെറിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അപ്പുറത്തോട്ട് കിടക്കണോ?
പുന്നയുടെ മുങ്ങിക്കപ്പല് സബ്മറീൻ ഫൈനലി എത്തിയേക്കാണ്. ഇതെപ്പത്തി ഗൈസ് ഹിറ്റ്ലറിന്റെ മുങ്ങിക്കപ്പല് ഇതേ വന്നേക്കണ്. എടാ നമ്മുടെ ഹിറ്റ്ലർ ഇപ്പൊ ഇതിന്റെ അകത്തോട്ടാണ് പോയ. അവൻ ഓ ഹിറ്റ്ലർ ഓടി രക്ഷപ്പെട്ടേക്കണ് നമ്മുടെ അമ്മയുമായിട്ട് ഗൈസ്. ഇതേ പോണ്, ഇതാ കൊണ്ടുവരണേ പട്ടാൾക്കാര്. നാസിപ്പട നമ്മളെ അമ്മയെ കൊണ്ടുവരണം കേട്ടോ. അവന്മാരാണെങ്കിൽ കെമിക്കൽസ് എല്ലാം ഇതേ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മുങ്ങിക്കപ്പലോട്ട് ഗൈസ്. ഇതെങ്ങനെയെങ്കിലും നമ്മൾ തകർക്കണം, അല്ലെങ്കിൽ ദശലക്ഷക്കണക്കിന് ആൾക്കാരാവും ചാവുക. അടി കിട്ടി തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ സോൾവേഗിന്. സോൾവേഗിന് ഫൈൻ എടുക്കാൻ പോണ്. കൊടു ഇവിടുന്ന് കൊല്ലണത് വെബർ ഗൈസ്. ഹിറ്റ്ലർ ഹിറ്റ്ലർ എന്താ ഒളിച്ചിക്കണേ? കൊടുക്കണേ. എന്താ നമ്മളമ്മ കാണിക്കാൻ പോണേ? ഹിറ്റ്ലർ കണ്ടടാ. അയ്യോ ഗൈസ്, നമ്മളമ്മയെ വെടിവെച്ച് സോൾവേഗ്. എടാ അമ്മയെ വെടിവെച്ചിട്ട് ഗൈസ് ഹിറ്റ്ലർ നമ്മളാണെങ്കിലും നമ്മളെയും പിടിച്ച്. എടാ ഇനിയിപ്പോ എന്താ ചെയ്യാ? വട്ടം മുളഞ്ഞ മോനെ സീനായി. ഇനി ആരെങ്കിലും രക്ഷിക്കാൻ പറ്റുകയാണാവോ? കറക്റ്റ് വയറിനെ കിട്ടിയേക്കുന്നത് ഹിറ്റ്ലർ. ഇത് പണി കാണിച്ച് ഗൈസ്. വളഞ്ഞ് എല്ലാം നാസിപ്പട വളഞ്ഞ് ഗൈസ്. ദേ കെമിക്കൽസ് ആണെങ്കിൽ അവിടെ ഉണ്ട്. ഈ കെമിക്കൽസ് ഇവന്മാര് ഇവിടുന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവന്മാർ അറ്റം ബോംബ് ഉണ്ടാക്കും. അത് തടയണോ? നമ്മളെ കയ്യിലാണ്.
Jeg er så stolt av deg, Solveig.
I am so proud of you Solveig. അവിടെ ബോംബല്ലേ? മരിക്കാൻ പോവാ, മരിക്കാൻ പോവാ. ഓ ഗൈസ്, നമ്മളെ സോൾവേഗിന്റെ അമ്മ മരിച്ചടാ ഗൈസ്. The chemicals എല്ലാം വെള്ളത്തിനടിയിലോട്ട് പോകുന്നുണ്ട്. ഓ സീന് എന്നാ സ്റ്റോറിയാ നോക്കിയേ. നമ്മൾ അമ്മ തന്നെ തടഞ്ഞിട്ടോ. നമ്മൾ ഇത്ര റിസ്ക് എടുത്ത് പരമാവധി പറ്റുന്ന അത്ര നമ്മൾ റിസ്ക് എടുത്ത്. പക്ഷെ ഗൈസ് ലാസ്റ്റ് ആ വളച്ചിലുണ്ടല്ലോ നമ്മളെ. അങ്ങനെ നമ്മുടെ ചാപ്റ്റർ ത്രീ നമ്മൾ ഫിനിഷ് ആക്കിയേക്കാണ്. ഇനി ചാപ്റ്റർ ഫോർ അടുത്ത എപ്പിസോഡുമായിട്ട് ഗൈസ് വീണ്ടും വരും. നമ്മൾ ഹിറ്റ്ലറിനെ പൂട്ടി എനിക്ക് തോന്നുന്നത്. ഇനി എന്താ സംഭവിച്ചതെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം നമ്മളെ കയ്യിലുള്ള ഒരു സ്റ്റിക്കി ബോംബാണ്. അത് വെച്ചിട്ട് അതിന് മുകളിലുള്ള ഇത് നമ്മൾ പൊട്ടിച്ച് കാണിച്ചിട്ടുള്ളൂ. പക്ഷെ മുങ്ങിക്കപ്പൽ അങ്ങനെ പൊട്ടുന്നതല്ല. ഇനി ഹിറ്റ്ലർ രക്ഷപ്പെട്ടോ എന്ന് എനിക്കറിയത്തില്ല. നമ്മൾ അമ്മ എന്തായാലും മരിച്ച്, നമ്മളെന്താ ഒരു ഐഡിയ ഇല്ല ഗൈസ്. ഈ ചാപ്റ്റർ തോറും ക്ലോസ് ആയി. ഇനി നമ്മളെ സോൾവേഗിനെ കുറിച്ചുള്ള ഒരു വിവരമില്ല. അവളും മരിച്ചു കാണുമെന്ന് തോന്നുന്ന എന്തോ എന്തോ. അപ്പൊ ചാപ്റ്റർ ഫോർ വരുന്നതുവരെ എല്ലാവരും കാത്തിരിക്കുക. അതുവരെ എല്ലാവർക്കും ഗൈസ് ബൈ.